ഹായ് ഫ്രണ്ട്സ്, നമ്മൾ നോക്കുന്നത് ആറാം ക്ലാസ്സിലെ സോഷ്യലിലെ മൂന്നാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള കേരളം മണ്ണും മഴയും മനുഷ്യനും എന്ന് പറയുന്ന ഒരു ചാപ്റ്ററാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. L D C L G S എക്സാമുമായി ബന്ധപ്പെട്ട് ഒരു എസ് സി ആർ ടി സീരീസാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നേരെ ക്ലാസ്സിലോട്ട് ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ വഴി വഴി ഒതുക്കി നിൽക്കണം. ലോറികളിൽ നിന്ന് ചുമടുമായി നീങ്ങുന്ന തൊഴിലാളികൾ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. അച്ഛനോടൊപ്പം പട്ടണത്തെത്തിയ ഞാൻ ആദ്യമായാണ് ഇത്രയും വലിയ പച്ചക്കറി കമ്പോളം കാണുന്നത്. അപ്പോൾ മത്തനും വെള്ളരിയും മല പോലെ കുമ്പാരം കൂടിയിരിക്കുന്നു. പടവലങ്ങ, ക്യാരറ്റ്, കാബേജ്, വാഴക്കുല, വെണ്ടയ്ക്ക, പാവയ്ക്ക, എത്ര എത്ര പച്ചക്കറി പച്ചക്കറികൾ. അപ്പോൾ ഒരു ഒരു കമ്പോളത്തിനെ കുറിച്ചാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മൈസൂർ, ഊട്ടി, മേട്ടുപ്പാളയം, കമ്പം, തേനി, നാഗർകോവിൽ എന്നിങ്ങനെ കുറേ സ്ഥലങ്ങളുടെ പേരുകൾ അച്ഛൻ എനിക്ക് പറഞ്ഞു തന്നു. നമ്മുടെ പ്രധാന ഭക്ഷണമായ അരിയുടെ നല്ലൊരു പങ്കും എത്തുന്നത് ഇനിയുമേറെ അകലെ സീമാന്ധ്രയിൽ നിന്നും ഒഡീഷയിൽ നിന്നുമൊക്കെയാണത്രേ. മുളക്, മല്ലി, പയർ, കടല കേരളത്തിന് പുറത്തു നിന്നും എത്തുന്ന ധാരാ സാധനങ്ങളാണ് ഒട്ടുമിക്കതും എനിക്കിന്ന് ബോധ്യമായി. ഇനി പൂക്കളോ, മുല്ലപ്പൂ, ചെത്തി, ജമന്തി, താമര എന്നിങ്ങനെ കേരളത്തിൽ വിറ്റഴിക്കപ്പെടുന്ന പൂക്കളെത്തുന്നതും അതിർത്തിക്കപ്പുറത്തു നിന്നാണ്. അപ്പോൾ നമുക്ക് വേണ്ട പച്ചക്കറികളും പലവ്യഞ്ജനങ്ങളും പൂക്കളും തുടങ്ങിയ എല്ലാം ഭൂരിഭാഗവും അന്യസംസ്ഥാനങ്ങളിൽ നിന്നാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കാലത്ത് പട്ടണങ്ങളിൽ മാത്രമാണ് ഇത്തരത്തിൽ പുറത്തുനിന്നും പച്ചക്കറികളും പൂക്കളുമൊക്കെ എത്തിയിരുന്നെങ്കിൽ ഇന്ന് നമ്മുടെ നാട്ടിൻപുറങ്ങളിലും ഇതുതന്നെ സ്ഥിതി. പച്ചക്കറികളും ഭക്ഷ്യധാന്യങ്ങളുമൊക്കെ നമുക്ക് തന്നെ കൃഷി ചെയ്തുകൂടെ? ഇതിന് എന്തൊക്കെയാണ് അടിസ്ഥാന ഘടകങ്ങളായി വേണ്ടത്? വളക്കൂറുള്ള മണ്ണ് വേണം, അതുപോലെ തന്നെ അനുയോജ്യമായ കാലാവസ്ഥ വേണം, ജലലഭ്യത വേണം, മനുഷ്യാധ്വാനം വേണം. മറ്റേതെങ്കിലും ഘടകങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂട്ടിച്ചേർക്കാം. അപ്പോൾ മൊത്തത്തിലൊരു ഒരു ഒരു സ്ട്രക്ചറാണ് പറഞ്ഞത്. കേരളത്തിലെ കാർഷിക സമ്പ്രദായം, അതുപോലെ തന്നെ നമ്മൾ മറ്റുള്ള സംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്നതിനെക്കുറിച്ചാണ് ഇവിടെ ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. അയൽനാടുമായൊരു താരതമ്യം. കേരളത്തിലേക്ക് പച്ചക്കറികളും പൂക്കളും പലവ്യഞ്ജനങ്ങളും എത്തിക്കുന്നതിൽ തമിഴ്നാട് എന്ന മുന്നിൽ. തമിഴ്നാട്ട് തമിഴ്നാട്ടിലെയും കേരളത്തിലെയും കാർഷിക സാഹചര്യങ്ങൾ നമുക്കൊന്ന് താരതമ്യം ചെയ്താലോ? നോക്കിയേ, ഇതാണ് കേരളത്തിലെ പ്രധാന മണ്ണിന്, അതുപോലെ തന്നെ ജലലഭ്യത കേരളത്തിൽ ഇങ്ങനെയാണ്. എന്താ പറയുക, അപ്പോൾ കേരളം തമിഴ്നാട്ടിലും ഏതാണ്ട് ഒരേ തരത്തിലുള്ള മണ്ണിനങ്ങളാണ് കാണുന്നത്. എന്നാൽ കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ എക്കൽ മണ്ണ് കേരളത്തിലാണുള്ളത്. അപ്പോൾ കേരളത്തിലെ എക്കൽ മണ്ണാണ് ഏറ്റവും കൂടുതൽ കേരളത്തിലുള്ളത്. അതുപോലെ തന്നെ കേരളത്തിലെ പിന്നെ എന്താണ് മഴയുടെ ലഭ്യത ആകട്ടെ കേരളം തമിഴ്നാട്ടിനേക്കാളും ഏറെ മുന്നിലാണ്. അപ്പോൾ മഴയുടെ ലഭ്യതയും എക്കൽ മണ്ണും ഒക്കെ കേരളത്തിനാണ് ഒരു ഒരു കൃഷി ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ഏറ്റവും കൂടുതലുള്ളതെന്നാണ് പറയുന്നത്. കേരളം കാർഷിക പ്രവർത്തനങ്ങൾക്ക് അനുയോജ്യമായ പ്രദേശമാണ് നമുക്ക് ബോധ്യമായി. കൃഷിക്ക് അനുകൂലമായ എല്ലാ സാഹചര്യങ്ങളും കേരളത്തിലുണ്ട്. കേരളം ഒരു കാലത്ത് വേണ്ട വിധം ഉപയോഗപ്പെടുത്തിയിരുന്നു. തെങ്ങ്, നെല്ല്, മരച്ചീനി, ചേന, കാച്ചിൽ തുടങ്ങിയ വിളകളൊക്കെ, കുരുമുളക്, ഇഞ്ചി, ഏലം തുടങ്ങിയ സുഗന്ധവിളകളും വളരുന്നതിന് അനുകൂല സാഹചര്യം ഉള്ളൊരു നാടാണ് കേരളം. കേരളത്തിൻ്റെ ഈ കാർഷിക വൈവിധ്യം, അതിന് കാരണമായ ഭൂപ്രകൃതി സവിശേഷതകളും നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പോൾ സമുദ്രം നമുക്കറിയാം, കേരളത്തിൻ്റെ ഭൂപ്രകൃതി മൂന്നായിട്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാം. മലനാട്, ഇടനാട്, തീരപ്രദേശം. മലനാട് എന്ന് പറയുന്നത് നാൽപ്പത്തി എട്ട് ശതമാനം, ഏകദേശം എഴുപത്തിയഞ്ച്, സമുദ്രനിരപ്പിൽ നിന്ന് എഴുപത്തഞ്ച് മീറ്റർ മുകളിലാണ് മലനാട്. നാൽപ്പത്തെട്ട് ശതമാനം ഭൂപ്രകൃതി മലനാടാണ്. ഇടനാടെന്ന് പറഞ്ഞാൽ സമുദ്രനിരപ്പിൽ നിന്നും ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്ററിൻ്റെയും എഴുപത്തഞ്ച് മീറ്ററിൻ്റെ ഇടയിലുള്ള പ്രദേശമാണ് ഇടനാട്. നാൽപ്പത്തിരണ്ട് ശതമാനം ഇടനാടാണ്. ഇനി സമുദ്രനിരപ്പിൽ നിന്നും ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്റർ താഴെയാണെങ്കിൽ തീരപ്രദേശം, പത്ത് ശതമാനം തീരപ്രദേശമാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ വൈ വിള വൈവിധ്യമുള്ളത് തീര ഏതാണ്? ഇടനാട്ടിലാണ്. ഇടനാട്ടിലാണ്, അത് ഓർത്തിരിക്കുക.
സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരത്തിൽ അടിസ്ഥാനത്തിൽ കേരളത്തിൻ്റെ ഭൂപ്രകൃതിയെ മലനാട്, ഇടനാട്, തീരപ്രദേശം എന്നിങ്ങനെ നമുക്ക് തരംതിരിക്കാം. അതെല്ലാം നമ്മൾ നോക്കിയിട്ടുണ്ട്. ഈ ഒരു ചോദ്യം പല ചോദ്യപേപ്പറിലും കണ്ടിട്ടുണ്ട്. ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്റർ താഴെ തീരപ്രദേശം, ഏഴ് പോയിൻറ്റ് അഞ്ച് എഴുപത്തഞ്ച് മീറ്ററിൻ്റെ ഇടയിലാണെങ്കിൽ ഇടനാട്, മലനാടാണെങ്കിൽ എഴുപത്തഞ്ച് മീറ്ററിൻ്റെ മുകളിൽ ഓർത്തിരിക്കുക. ഓക്കെ, ഇതാണ് കേരളത്തിൻ്റെ ഒരു ഭൂപ്രകൃതി ക്ലാസിഫൈ ചെയ്തിരിക്കുന്ന രീതി. മലനാട് എന്ന് പറഞ്ഞ സംഗതി കേരളത്തിൻ്റെ കിഴക്കൻ പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന മലനാട്ടിൽ മഴയും മഞ്ഞും തണുപ്പുമേറെയാണ്. സമുദ്രനിരപ്പിൽ നിന്നും വളരെ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന സഹ്യപർവ്വതനിരയുടെ ഭാഗമാണിവിടം. ഇവിടെ കൃഷി ചെയ്യുന്ന ഏലം, തേയില എന്നീ വിളകളാണ് ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത്. നോക്കിയേ, അപ്പോൾ താപനില മുപ്പത് ഡിഗ്രി സെൽഷ്യസ് താഴെയാണ്, ധാരാളമായി മഴ ലഭിക്കുന്നു, നീർവാർച്ചയുള്ള മണ്ണ്. മലനാട്ടിൻ്റെ സ്ഥാനം ഭൂപടം ഒക്കെ സ്ഥാനം ഭൂപടം നിരീക്ഷിച്ച് കണ്ടെത്തു. ഏലം, കുരുമുളക്, ഇഞ്ചി, മഞ്ഞൾ തുടങ്ങിയ സുഗന്ധവിളകളും തേയില, കാപ്പി തുടങ്ങിയവ അനുയോജ്യമായ കാലാവസ്ഥയാണ് ഇവിടെയുള്ളത്. ഈ ഭൂപ്രകൃതി വിഭാഗത്തിൽ നിന്ന് ലഭിച്ച സുഗന്ധവിളയുടെ പെരുമഴ പെരുമയാണ് കേരളത്തെ വിദേശികളുടെ പ്രിയ ഇടമാക്കിയത് ഇവിടെ. എന്നാൽ കേരളത്തിൻ്റെ കാലാവസ്ഥയിലും ഭൂവിനിയോഗത്തിലും മാറ്റങ്ങൾ ഈ മേഖലയെ കാർഷിക ഉൽപ്പാദനത്തെ ഏറെ ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ ജോൺ ജോസഫ് മർഫി ആരാണത്? അയർലാൻഡ് സ്വദേശിയായ ഇദ്ദേഹം ഇന്ത്യയിലെ റബ്ബർ കൃഷിയുടെ പിതാവാണ്. അപ്പോൾ ഇന്ത്യയിലെ റബ്ബർ കൃഷിയുടെ പിതാവ് ചോദ്യമാണ്. ഇന്ത്യയിലെ റബ്ബർ കൃഷിയുടെ പിതാവാണ് ജോൺ ജോസഫ് മർഫിയാണ്. ജോൺ ജോസഫ് മർഫി എന്താണ്? ഇന്ത്യയിലെ മർഫി ഇന്ത്യയിലെ ഒക്കെ റബ്ബർ കൃഷിയുടെ പിതാവാണ്. അദ്ദേഹം സുഹൃത്തുക്കളോടൊപ്പം പെരിയാറിൻ്റെ തീരത്ത് ആലുവയ്ക്കടുത്ത് ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ റബ്ബർ കൃഷി തുടങ്ങിയപ്പോൾ ഇന്ത്യയിലെ അല്ലെങ്കിൽ കേരളത്തിലെ ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലാണ് റബ്ബർ കൃഷി ആരംഭിച്ചത്. ചോദ്യമാണ്. ഓക്കെ, സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലൊക്കെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട് ഈ ഒരു മേഖലയിൽ നിന്ന്. അയർലാൻഡ് സ്വദേശി അയർലാൻഡ് സ്വദേശിയായ ഇദ്ദേഹം ഒക്കെ ഈ ഇന്ത്യയിലെ റബ്ബർ കൃഷിയുടെ പിതാവാണെന്ന് അറിയപ്പെടുന്നു. അദ്ദേഹം സുഹൃത്തുക്കളൊപ്പം പെരിയാറിൻ്റെ തീരത്ത് ആലുവയ്ക്കടുത്തായി ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ റബ്ബർ കൃഷി തുടങ്ങി. ഓക്കെ, റബ്ബർ കൃഷി തുടങ്ങി. പിന്നീട് അദ്ദേഹം കോട്ടയം ജില്ലയിൽ എവിടെയാണ് എവിടെയാണ് ആദ്യം പെരിയാറിൻ്റെ തീരത്തെ ആലുവ പെരിയാറിൻ്റെ തീരത്ത് ആലുവയ്ക്കടുത്തായിട്ടുള്ള ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലാണ് റബ്ബർ കൃഷി തുടങ്ങിയത്. പിന്നീട് അദ്ദേഹം കോട്ടയം ജില്ലയിൽ മുണ്ടക്കയത്തിനടുത്ത് എന്തയാറിൽ വാണിജ്യാടിസ്ഥാനത്തിൽ റബ്ബർ കൃഷി ആരംഭിച്ചു. കേവലം ഒരു പ്ലാന്റർ മാത്രമായിരുന്നു മായിരുന്നില്ല മർഫി. തൊഴിലാളികൾക്കായി പെൻഷൻ ആനുകൂല്യങ്ങളും നാട്ടുകാർക്കായി വിദ്യാലയങ്ങളും ആരാധനാലയങ്ങളും നൽകി പണിതു നൽകി. ഇതാണ് ജോൺ ജോസഫ് മർഫി, ഇന്ത്യയിലെ റബ്ബർ കൃഷിയുടെ പിതാവ്. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ കേരളത്തിലെ ആലുവയിൽ, പെരിയാറിനടുത്തുള്ള ആലുവയിലാണ് റബ്ബർ കൃഷി ആദ്യമായി തുടങ്ങിയത്. ഓർത്തിരിക്കുക, ചോദ്യം വന്നിട്ടുണ്ട്. അടുത്ത ഇടനാട്. തീരപ്രദേശത്തിനും മലനാടിനും ഇടയിലായിട്ടാണ് ഇടനാട്. ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്ററിൻ്റെയും എഴുപത്തഞ്ച് മീറ്ററിൻ്റെയും ഓക്കെ ഇടയിലാണ് ഇതിൻ്റെ ഇതിൻ്റെ സമുദ്രത്തിൽ നിന്നുള്ള ഉയരം. ഓക്കെ, സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരം. കേരളത്തിലെ ഏറ്റവും അധികം വിളവൈവിധ്യമുള്ള പ്രദേശമാണിത്. ഏറ്റവും കൂടുതൽ വിളവൈവിധ്യമുള്ള സ്ഥലം ഏതാണ്? ഇടനാടാണ്. ചോദ്യമാണ്, ഓർത്തിരിക്കുക. ഓക്കെ, പച്ചക്കറികൾ, കിഴങ്ങ് വർഗ്ഗങ്ങൾ, ഭക്ഷ്യധാന്യങ്ങൾ തുടങ്ങിയ ഇടനാട്ടിലെ വിളവൈവിധ്യത്തിൻ്റെ ഭാഗമാണ്. മറ്റേതൊക്കെ വിളകളാണ് ഈ ചിത്രത്തിൽ കാണാൻ സാധിക്കുന്നത്? ധാരാളമായി മഴ ലഭിക്കുന്ന ഈ പ്രദേശത്തിലെ ചെറുകുന്നിൽ ഓക്കെ ചെറുകുന്നിൻ പ്രദേശങ്ങളിൽ ലാറ്ററൈറ്റ് മണ്ണിൻ്റെയും നദീതടങ്ങളിൽ എക്കൽ മണ്ണിൻ്റെയും സമാ സാമാന്യം കനത്ത ആവരണം ഉണ്ട്. അനുകൂല ഭൂമിശാസ്ത്ര ഘടകങ്ങളും ഇടനാട്ടിലെ വിളവൈവിധ്യത്തിന് കാരണമാണ്. കേരളത്തിലെ പ്രധാന വാണിജ്യ വിളയായ റബ്ബർ കൃഷി ചെയ്യുന്നതിന് ഏറ്റവും അനുയോജ്യമാണ് ഇവിടം. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പാദത്തിലാണ് ഈ മേഖലയിൽ റബ്ബർ കൃഷി വ്യാപകമായി ചെയ്യാൻ തുടങ്ങിയത്. അതുവരെ മരച്ചീനി, കാച്ചിൽ, ചേന. അപ്പോൾ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പാദത്തിൽ ചോദ്യമാണ്, ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പാദത്തിലാണ് ഈ മേഖലയിൽ റബ്ബർ കൃഷി വ്യാപകമായി ചെയ്യാൻ തുടങ്ങിയത്. ഓക്കെ, അതുവരെ മരച്ചീനി, കാച്ചിൽ, ചേന തുടങ്ങിയ കിഴങ്ങ് വർഗ്ഗങ്ങളും പച്ചക്കറികളും വ്യാപകമായി കൃഷി ചെയ്തിരുന്നു. ഏത്തവാഴ കൃഷിയും ഈ മേഖലയിൽ വ്യാപകമായിരുന്നു. ഇടനാടിൻ്റെ ഈ വിളവൈവിധ്യം അതി അതിവേഗം റബ്ബറിന് വഴിമാറുകയാണ് ചെയ്തത്. ചെറിയ കൃഷിയിടങ്ങൾ പോലും ഇന്ന് റബ്ബർ കൃഷിയായി ഉപയോഗപ്പെടുത്തുന്നു. ഒരിക്കൽ ഒരിക്കൽ നട്ട വിളവെടുപ്പ് തുടങ്ങിയാൽ ഏറെക്കാലം വിളവ് ചെയ് ലഭിക്കുന്നതാണ് റബ്ബറിൻ്റെ മേന്മ. അടുത്താണ് തീരപ്രദേശം എന്ന സംഗതി. സമുദ്രനിരപ്പിൽ നിന്നും അധികം ഉയരമില്ലാത്ത, അതായത് സമുദ്രനിരപ്പിൽ നിന്നും ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്റർ താഴെയാണെങ്കിൽ, ഓക്കെ, മീറ്റർ ബിലോ ആണെങ്കിൽ അതാണത്, അത് എന്താ പറയുക, തീരപ്രദേശം. തീരപ്രദേശം എന്തൊക്കെയാണ് തീരപ്രദേശങ്ങളിൽ? ഓക്കെ, മുഖ്യവിളകൾ. ഓക്കെ, താഴ്ന്ന ഇടങ്ങളിൽ എക്കൽ മണ്ണിൻ്റെ നിക്ഷേപം നെൽകൃഷിയും തീരപ്രദേശങ്ങളിൽ ഉയ ഉപ്പുരസമുള്ള എക്കൽ മണ്ണ് തെങ്ങ് കൃഷിക്കും ഏറെ അനുകൂലമാണ്. ഈ വിളകൾ സമൃദ്ധമായി കൃഷി ചെയ്തിരുന്ന തീരമേഖലകളെ കാലക്രമേണ ജനവാസ കേന്ദ്രമായി മാറാൻ തുടങ്ങി. ഇത് കൃഷിഭൂമിയുടെ അളവിൽ കാര്യമായ കുറവുണ്ടാക്കി. വിത്ത്, വളം തുടങ്ങിയവയിൽ വിലവർദ്ധനവ് കൃഷി ആദായകരമല്ലാതെ ഇതുമൂലം കർഷകർ മറ്റു തൊഴിലിലേക്ക് മാറാൻ നിർബന്ധിതരായി. എന്താ പറയാനുള്ളത്? കേരളം ഒരു കാർഷിക സംസ്കാരത്തിൻ്റെ കേന്ദ്രമായിരുന്നു എന്നതിന് തെളിവായി അനേകം ആഘോഷങ്ങളും ആചാരങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്. നമ്മുടെ നാട്ടിൽ ചില പഴഞ്ചൊല്ലുകൾ ശ്രദ്ധിക്കൂ. കുംഭത്തിൽ മഴ പെയ്താൽ കുപ്പയിലും മാണിക്യം. അപ്പോൾ കുംഭത്തിൽ മഴ പെയ്താൽ കുപ്പയിലും മാണിക്യം. കുംഭത്തിൽ നട്ടാൽ കുടത്തോളം ചേന. കുംഭത്തിൽ നട്ടാൽ കുടത്തോളം ചേന. മീനത്തിൽ നട്ടാലോ മീൻ കണ്ണിനോളം. അപ്പോൾ ഇതൊക്കെ ഓരോ കാർഷിക കാലവുമായി ബന്ധപ്പെട്ട ചില പഴഞ്ചൊല്ലുകളാണ്. കുംഭത്തിൽ മഴ പെയ്താൽ കുപ്പയിലും, കുംഭത്തിൽ മഴ പെയ്താൽ കുപ്പയിലും മാണിക്യം, കുംഭത്തിൽ നട്ടാൽ കുടത്തോളം ചേന, മീനത്തിൽ നട്ടാലോ മീൻ കണ്ണിനോളം, തിരുമുറിയാതെ തിരുവാതിര ഞാറ്റുവേല. ഇതെല്ലാം കൃഷി കാലാവസ്ഥയും നമ്മുടെ സംസ്കാരത്തെയും സ്വാധീനിക്കുന്ന ചില പഴഞ്ചൊല്ലുകളാണ്, ഓർത്തിരിക്കുക. ഓക്കെ, മാറുന്ന ഭൂവിനിയോഗവും മാറുന്ന അപ്പം നെല്ലെന്ന സതി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നില് ഓക്കെ ഭൂവിസ്തൃതിയുടെ ലക്ഷം ഹെക്ടറിൽ. ഓക്കെ, അപ്പോൾ വർഷം seven point five six point ഇപ്പോൾ നെല്ല് കൃഷി കമ്മിയായി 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 വന്നു രണ്ടായിരത്തി പതിനൊന്നാകുമ്പോഴേക്കിനും. അതുപോലെ തന്നെ ഓരോന്നിനും റബ്ബർ കൃഷി കൂടി കൂടി വന്നു, കണ്ടോ? റബ്ബർ കൃഷി കൂടി കൂടി വന്നു. അതുപോലെ തന്നെ തെങ്ങ് കൂടി കൂടി വന്നു, കണ്ടോ? തെങ്ങ് കൂടി കൂടി വന്നു രണ്ടായിരത്തി, അതായത് റബ്ബർ കൂടി കൂടി വന്നു. നമ്മൾ ആ ഒരു ഗ്രാഫിൻ്റെ ചേഞ്ചാണ് നമ്മൾ നമ്മൾ ഇവിടെ നോക്കേണ്ടത്, നോക്കി മനസ്സിലാക്കേണ്ടത്. ഏതൊക്കെ വിളകളുടെ ഭൂവിസ്തൃതിയിലാണ് കുറവ് ശേ നെല്ല് കൃഷി, ഏത് വിളയുടെ ഭൂവിസ്തൃതി ഏറ്റവും കുറഞ്ഞിട്ടുള്ളത് നെല്ലാണ്. ഓക്കെ, മുകളിൽ നൽകിയ ചോദ്യങ്ങൾ. അതുപോലെ തന്നെ നെല്ല്, മരച്ചീനി എന്നീ വിളകൾ കൃഷി കുറവ് വരുമ്പോൾ റബ്ബർ കൃഷി വ്യാപകമാകാൻ തുടങ്ങി. റബ്ബറും അതുപോലെ തന്നെ തെങ്ങൊക്കെ വ്യാപകമാകാൻ തുടങ്ങി. സംസ്ഥാനത്തിൻ്റെ പൊതുവിനിയോഗത്തിലും ഇക്കാലയളവിൽ വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഓക്കെ, പൊതു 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 ഭൂവിനിയോഗങ്ങളിലും കുളങ്ങളും വയലുകളും ഒക്കെ മണ്ണിട്ട് നികത്തി മറ്റാവശ്യങ്ങൾക്കായി വിനിയോഗിക്കുന്നു. കുന്നിടങ്ങളിൽ കുന്നിൻ ചെരുവുകളും അശാസ്ത്രീയമായി കൃഷി ചെയ്യുന്നു. ഇതൊക്കെ കേരളത്തിൽ വ്യാപകമായി വന്നു. മാറുന്ന ജീവിതക്രമം എന്താ പറയാനുള്ളത്? പാടത്തും പറമ്പിലുമൊക്കെ അധ്വാനിച്ചിരുന്നവരായിരുന്നു നമ്മുടെ പഴ പഴയ തലമുറ. നൂതന തൊഴിൽ മേഖലകൾ വന്നതോടെ പുതിയ തലമുറയ്ക്ക് കൃഷിയോടുള്ള താല്പര്യം കുറഞ്ഞു. കൃഷിയിൽ നിന്ന് ലഭിക്കുന്നതിനേക്കാൾ വരുമാനം മറ്റു മേഖലകളിൽ നിന്ന് ലഭിക്കുന്നതിനാൽ കൃഷി മെല്ലെ ഉപേക്ഷിക്കപ്പെട്ടു. പൊതുവെ കായികാധ്വാനം കൂടുതൽ വേണ്ട കാർഷിക പ്രവർത്തനങ്ങളിൽ നിന്നും മലയാളി പതുക്കെ പിന്മാറാൻ തുടങ്ങി. ഇത് ജീവിത രീതിയിലും ആരോഗ്യ സുരക്ഷയിലും ഒട്ടനവധി മാറ്റങ്ങളിടയാക്കി. ഓക്കെ, ജീവിതശൈലിയിലുണ്ടായ മാറ്റങ്ങളാണ് പുതുതലമുറ രോഗങ്ങൾ. രക്തസമ്മർദ്ദം, ഹൃദ്രോഗം, പ്രമേഹം എന്നിവയ്ക്കായി മുഖ്യ കാരണങ്ങൾ ഈ ജീവിതശൈലി രോഗങ്ങളാണ്. ഗ്രാമീണ ജീവിതത്തിൽ നിന്നും നഗര കേന്ദ്രീകൃതമായ ജീവിത രീതിയിലേക്ക് മാറിയ മലയാളി ഇന്ന് അഭിമുഖീകരിക്കുന്ന ഒരു പ്രധാന പ്രശ്നമാണ് മാലിന്യ സംസ്കരണം. ഗ്രാമങ്ങളിൽ പോലെ മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ അപര്യാപ്തമാണ്. വീട്ടിൽ മാലിന്യങ്ങൾ അവിടെ തന്നെ സംസ്കരിച്ച് ജൈവവളമാക്കാനും പച്ചക്കറിത്തോട്ടങ്ങളും കൃഷിയിടങ്ങളിലും ഉപയോഗിക്കാനുള്ള പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കാതെ ഇനി നമുക്ക് മുന്നോട്ട് പോകാനില്ല. അപ്പം ഒരു അപ്പോൾ ഈ വേസ്റ്റ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന വലിയൊരു പ്രോബ്ലമാണ്. മാലിന്യ സംസ്കരണം ഒരു വലിയൊരു പ്രശ്നമായി മാറുകയാണ്. മാലിന്യം ദുർഗന്ധം വമിക്കാതെ സംസ്കരിക്കാൻ ഇന്ന് നിരവധി മാർഗ്ഗങ്ങളുണ്ട്. വീട്ടിലെ മാലിന്യങ്ങളിൽ അഴുകി പൊടിയുന്നവ ഉപയോഗിച്ച് മണ്ണിര കമ്പോസ്റ്റ് തയ്യാറാക്കണം. അങ്ങനെ ജൈവമാലിന്യങ്ങൾ ഉപയോഗിച്ച് ബയോഗ്യാസ് നിർമ്മിക്കുക, ബയോഗ്യാസ് പ്ലാന്റ് നിർമ്മിക്കുവാൻ സർക്കാർ സബ്സിഡി നൽകുന്നു. അപ്പോൾ കേരളം ഇന്ന് ഭൂമിശാസ്ത്ര സവിശേഷതകൾ, സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്ന ഒരുപാട് കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു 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 വേസ്റ്റ് മാനേജ്മെൻറ്റിന് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കണമെന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നോക്ക്, എന്താണ് പെയിൻറ്റ് ടിന്നിൽ ബാലുവിൻ്റെ കുട്ടിക്കൃഷി, കൊച്ചു സി കെ മാതൃക അമ്മ. അപ്പോൾ അങ്ങനെ ഓരോരോ കൃഷി രീതികളും കാര്യങ്ങളൊക്കെ അതിൻ്റെ ചിത്രങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ കൃഷി എന്ന് പറയുന്നത് നമ്മൾ മറ്റ് മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിക്കാതെ നമ്മൾ സ്വയം പര്യാപ്തത നേടണം. നമ്മുടെ നമുക്ക് വേണ്ട ഭക്ഷ്യവസ്തുക്കൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റണം, അതിനെ നമ്മൾ വിനിയോഗിക്കണം, നമ്മൾ കുറച്ചുകൂടി അധ്വാനിക്കണം. അപ്പോൾ അതൊക്കെയാണ് അതിൽ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ കൃഷി ചെയ്യാൻ എന്തിനാ മണ്ണ്? കൃഷി ചെയ്യാൻ ചെയ്യണമെന്നുണ്ട്, പക്ഷേ മണ്ണില്ല. നഗരവാസികളുടെ സ്ഥിരം പരാതികളാണിത്. ഹൈഡ്രോപോണിക്സ് എന്നൊരു ഒരു ഒരു പരിഹാരമാണ് ഹൈഡ്രോപോണിക്സ്. അതിനൊരു പരിഹാരം. ഹൈഡ്രോപോണിക്സ് എന്ന് പറഞ്ഞാൽ എന്താണ് നമുക്ക് നോക്കാം. ഹൈഡ്രോപോണിക്സ് അതിനൊരു പരിഹാരമാണ്. നോക്കിയേ, എന്താണ് സസ്യവളർച്ചയ്ക്ക് ആവശ്യമായ ധാതുലവണങ്ങൾ വെള്ളത്തിലലിയിച്ച് നൽകു നൽകുകയാണിവിടെ. വേരുകളിൽ വേരുകൾക്ക് പടരാൻ തൊണ്ട്, ചരൽ തുടങ്ങിയ വസ്തുക്കൾ നൽകു നൽകാവുന്നതാണ്. വളരെ കുറച്ച് സ്ഥലം ഉള്ളവർക്ക് പോലും വീട്ടിൽ പച്ചക്കറിത്തോട്ടമുണ്ടാക്കാൻ സഹായകമാണ്. വെർട്ടിക്കൽ നെറ്റ് ഫാമിംഗ്, മുളയിലോ കമ്പുകളിലോ വില കുറഞ്ഞ വല കുത്തനെ വലിച്ചു കെട്ടി ഈ കൃഷി നടപ്പാക്കുന്നു. ഇങ്ങനെ ചെയ്യുമ്പോൾ പയറും പാവലുമൊക്കെ മുകളിലേക്ക് പടരുന്നതിനാൽ സ്ഥലക്കുറവ് പ്രശ്നമല്ല. അപ്പോൾ മണ്ണിനെ വേണമെന്നില്ല, ഹൈഡ്രോപോണിക്സ്, എയറോപോണിക്സ് ഒക്കെ എന്താണ് ഓരോ കൃഷി രീതിയാണ്. അപ്പോൾ അതൊക്കെയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഫയലിൽ നിന്ന് വയലിലേക്ക്. കുട്ടനാട്ടിലെ ആദ്യത്തെ പരിസ്ഥിതി സൗഹൃദ കർഷകരിലൊരാളാണ് പി ജെ തോമസ്. നെൽകൃഷിയാണ് അദ്ദേഹം തൻ്റെ കാർഷിക പരീക്ഷണം നടത്തിയത്. ചാണകം, ഗോമൂത്രം, പാടത്ത് മണ്ണ് തുടങ്ങിയ പ്രത്യേക അനുപാതത്തിൽ കൂട്ടിക്കലർത്തി ഏതാനും ദിവസം അടച്ചുമൂടി വെച്ചു. അപ്പോൾ ചാണകം, ഗോമൂത്രം, പാടത്തെ മണ്ണ് തുടങ്ങിയ പ്രത്യേക അനുപാതത്തിൽ കൂട്ടിച്ചേർത്ത് അദ്ദേഹം ഏതാനും ദിവസം അടച്ചുമൂടി വെച്ചു. ഈ മിശ്രിതം നെൽച്ചെടികൾക്കു മീതെ വീശിയൊഴിച്ചു. ജൈവ മിശ്രിതമായതുകൊണ്ട് ചെടിയിൽ വീണാലും കുഴപ്പമില്ല. പതിനഞ്ച് ദിവസം വീതം ഇടവിട്ട് ഇത് മൂന്ന് തവണ ആവർത്തിച്ചു. ആരോഗ്യത്തോടെ വളർന്ന നെൽച്ചെടികളിൽ നിറയെ കതിര്. രാസ കൃഷി ചെയ്ത മറ്റു പാടങ്ങളിലേക്ക് ഏക്കറിന് രണ്ടര ടൺ നെല്ല് കിട്ടിയപ്പോൾ തോമസ് ചേട്ടന് കിട്ടിയത് മൂന്ന് ടൺ നെല്ലാണ്. ഓക്കെ, അപ്പോൾ ഒരു ഒരു ജൈവ ജൈവ കൃഷി പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു കാര്യമാണ് പി ജെ തോമസിൻ്റെ ഈ ആർട്ടിക്കിളിൽ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, എന്താ നമുക്ക് പറയാനുള്ളത്? ഈ മാതൃകകളിൽ ചിലതെല്ലാം അനുകരണീയമാണ് അനുകരണീയമാണ്. ഇതിലൂടെ നമ്മുടെ നമുക്ക് നഷ്ടപ്പെട്ട കൃഷിയെ പൂർണ്ണമായും തിരിച്ചു പിടിക്കാൻ സാധിക്കും. അപ്പോൾ ഓർത്തിരിക്കുക. അടുത്തത് നൂതന കൃഷി രീതികളുണ്ട്. ഹരിത കൃഷി, ഗ്രീൻ ഹൗസ് ഫാമിംഗ്. കൊടും തണുപ്പുള്ള ഇടങ്ങളിൽ ഒക്കെ വിളകൾ നശിച്ചു പോകാതിരിക്കാനായി സ്ഫടിക മേൽക്കൂരകൾ മുകളിൽ മുറികളിൽ അവയെ വളർത്തുന്ന രീതിയാണെന്ത് ഗ്രീൻ ഹൗസ് ഫാമിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഗ്രീൻ ഹൗസ് ഫാമിംഗ് എന്ന് പറഞ്ഞാൽ? കൊടും തണുപ്പുള്ള ഇടങ്ങളിൽ വിളകൾ നശിച്ചു പോകാതിരിക്കാനായി സ്ഫടിക മേൽക്കൂരയുള്ള മുറികളിൽ അവയെ വളർത്തുന്ന രീതിയാണെന്ത് ഗ്രീൻ ഹൗസ് ഫാമിംഗ് അല്ലെങ്കിൽ ഹരിത ഗൃഹ കൃഷി. ഇനി കൃത്യതാ കൃഷി എന്ന് പറഞ്ഞാൽ പ്രിസിഷൻ ഫാമിംഗ് എന്ന് പറഞ്ഞാൽ ഓരോ പ്രദേശത്തും മണ്ണിനും വിളയ്ക്കും ഓരോ സമയത്തും ആവശ്യമായ പരിചരണം, വെള്ളം, വളം എന്നിവ കൃത്യമായ അളവിൽ നൽകുന്ന കൃഷി രീതിയാണിത് ആണിത്. പച്ചക്കറി കൃഷിക്കനുയോജ്യമായ നീർവാർച്ചയും സൂര്യപ്രകാശം ലഭിക്കുന്ന ഏത് സ്ഥലത്തും കൃത്യതാ കൃഷി അല്ലെങ്കിൽ അല്ലെങ്കിൽ പ്രിസിഷൻ ഫാമിംഗ്, കൃത്യതാ കൃഷി അല്ലെങ്കിൽ പ്രിസിഷൻ ഫാമിംഗ് നമുക്ക് ചെയ്യാൻ പറ്റും. കൃഷി പ്രിസിഷൻ ഫാമിംഗ്.
ഓക്കെ, ഇനി വെർട്ടിഗേഷൻ. വെർട്ടിഗേഷൻ എന്ന് പറഞ്ഞാൽ ഫെർട്ടിഗേഷൻ. ഫെർട്ടിഗേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ വെള്ളവും വളവും കണികാരൂപത്തിൽ ഡ്രിപ്പറിലൂടെ നൽകുന്ന രീതിയാണ് ഓക്കെ ഫെർട്ടിഗേഷൻ എന്ന സംഗതി. പൂർണ്ണമായും വെള്ളത്തിൽ ലയിക്കുന്ന രാസങ്ങളും രാസവളങ്ങളും ഉപയോഗിക്കുന്നത് കൊണ്ട് ചെടികൾക്ക് അവ വേഗത്തിൽ വലിച്ചെടുക്കാൻ കഴിയും. അപ്പോൾ ഹരിതകൃഷി, ഗ്രീൻ ഹൗസ് ഫാമിംഗ്, കൊടും തണുപ്പുള്ള ഇടങ്ങളിൽ വിളകൾ നശിച്ചു പോകാതിരിക്കാനായി സ്ഫടിക മേൽക്കൂരയുള്ള മുറികളിൽ അവയെ വളർത്തുന്ന രീതിയാണ് ഹരിതകൃഷി രീതി. കൃത്യതാ കൃഷി എന്ന് പറഞ്ഞാൽ ഓരോ പ്രദേശത്തും മണ്ണിനും വിളയ്ക്കും ഓരോ സമയത്തും ആവശ്യമായ പരിചരണം, വെള്ളം, വളം എന്നിവ കൃത്യമായി അളവിൽ നൽകുന്ന കൃഷിരീതിയാണ് ഇത്. പച്ചക്കറി കൃഷിക്ക് അനുയോജ്യമായ നീർവാർച്ചയും സൂര്യപ്രകാശവും ലഭിക്കുന്ന ഏത് സ്ഥലവും കൃത്യതാ കൃഷിക്ക് പ്രയോജനപ്പെടുത്താം. അടുത്ത ഫെർട്ടിഗേഷൻ എന്ന് പറഞ്ഞാൽ വെള്ളവും വളവും കണികാരൂപത്തിൽ ഡ്രിപ്പറിലൂടെ നൽകുന്ന രീതിയാണ് ഫെർട്ടിഗേഷൻ. പൂർണ്ണമായും വെള്ളത്തിൽ ലയിക്കുന്ന രാസവളങ്ങൾ ഉപയോഗിക്കുന്നത് കൊണ്ട് ചെടികൾക്ക് അവ വേഗത്തിൽ വലിച്ചെടുക്കാൻ കഴിയും. ഓർത്തിരിക്കുക, അതാണ് ഫെർട്ടിഗേഷൻ. കൃത്യത കൃഷി പ്രസിഡന്റ് ഓരോ പ്രദേശം മണ്ണിനും വിളയ്ക്കും ഓരോ സമയത്ത് ആവശ്യമായ പരിചരണം, വെള്ളം, വളം എന്നിവ കൃത്യമായ അളവിൽ നൽകുന്ന കൃഷി രീതിയാണെന്ത് ഈ ഒരു കൃത്യതാ കൃഷി അല്ലെങ്കിൽ പ്രിസിഷൻ ഫാമിംഗ്. പച്ചക്കറി കൃഷിക്ക് അനുയോജ്യമായ നീർവാർച്ചയും സൂര്യപ്രകാശം ലഭിക്കുന്ന ഏത് സ്ഥലവും ഒക്കെ ഈ കൃത്യ കൃഷിക്ക് ഉപയോഗപ്പെടുത്താം. ഫെർട്ടിഗേഷൻ വെള്ളവും വളവും കണികാരൂപത്തിൽ, അതാണ് ഡ്രിപ്പ് ഇറിഗേഷൻ അല്ലെങ്കിൽ ഫെർട്ടിഗേഷൻ. ഗ്രീൻ ഹൗസ് ഫാമിംഗ് തണുപ്പുള്ള സ്ഥലങ്ങളിൽ. കേരളത്തിലെ കാർഷിക പാരമ്പര്യം തിരിച്ചുപിടിക്കാൻ സർക്കാരിൻ്റെ നേതൃത്വത്തിൽ നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. ജനങ്ങളെ കൃഷി ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുന്ന നിരവധി സ്കീമുകളും സർക്കാർ തലത്തിൽ ഒക്കെ ഉണ്ട്. Vegetable and fruit promotion council, okay vegetable fruit promotion council of Kerala അത്തരത്തിലുള്ളൊരു സംരംഭമാണ്. പഴങ്ങൾ, പച്ചക്കറികൾ, സുഗന്ധവിളകൾ, കൂൺ ഇനങ്ങൾ, ഔഷധസസ്യങ്ങൾ എന്നിവയുടെ കൃഷി പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ ഓക്കെ സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ പ്രവർത്തിക്കുന്നു. തേനീച്ച വളർത്തൽ പ്രോത്സാഹിപ്പിക്കുക എന്നതും ഈ മിഷൻ്റെ ലക്ഷ്യമാണ്. കൃഷി വകുപ്പും കുടുംബശ്രീ മിഷനും മറ്റ് നിരവധി ഏജൻസികളും കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന് സർക്കാരിനെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇതൊക്കെ കൃഷിയുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഉള്ള ഓരോരോ സംരംഭങ്ങളാണ്. ചിങ്ങമൊന്ന് കർഷക ദിനമാണ് ഈ വർഷത്തെ കർഷക ദിനം. അപ്പോൾ ചിങ്ങമൊന്ന് കർഷക ദിനം ചോദ്യമുണ്ട്. കർഷക ദിനം എന്നാണ് ചിങ്ങമൊന്ന്. ഹരിത കേരളം. കേരളത്തിൻ്റെ ഭൂപ്രകൃതിയും മണ്ണും കാലാവസ്ഥയുമെല്ലാം കൃഷിക്ക് ഏറ്റവും അനുകൂലമാണ്. ഇതിനെ ഉപയോഗപ്പെടുത്തുന്ന ഒരു ജീവിതശൈലിയിലേക്ക് കേരളീയർ മാറേണ്ടതുണ്ട്. ഓരോ കുടുംബവും അവർക്കാവശ്യമായ പച്ചക്കറികൾ വീട്ടുപറമ്പിൽ കൃഷി ചെയ്യുന്നു. സ്കൂൾ ഉച്ചഭക്ഷണ പരിപാടിക്ക് ആവശ്യമായ പച്ചക്കറികൾ സ്കൂൾ കോമ്പൗണ്ടിൽ തന്നെ കൃഷി ചെയ്യുന്നുണ്ടാകും ഉണ്ടാക്കണം. ഓക്കെ, നാട്ടിലെങ്ങും വിഷമില്ലാത്ത പച്ചക്കറിയും ഭക്ഷ്യധാന്യങ്ങളും വിളയിക്കുന്നു. പാടത്തും പറമ്പിലും അധ്വാനിക്കുന്നത് കൊണ്ട് ജീവിതശൈലി രോഗങ്ങളില്ല. ഇങ്ങനെയൊരു നാളേക്കാണ് നമ്മൾ പ്രയത്നിക്കേണ്ടത്. നാം എല്ലാവരും ഒരുപോലെ ഉത്സാഹിച്ചാൽ ഇതൊക്കെ നിഷ്പ്രയാസം സാധിക്കാവുന്നേയുള്ളൂ. ഭൂപ്രകൃതി, മണ്ണ്, കാലാവസ്ഥ, മഴ, നദികൾ ഇവയൊക്കെ കാർഷിക പ്രവർത്തനങ്ങൾക്ക് അനുകൂലമായ നമ്മുടെ നാടിൻ്റെ കാർഷിക സംസ്കാരം വീണ്ടെടുക്കാൻ നമുക്ക് കൈകോർക്കാം. ചെറിയൊരു ചാപ്റ്റർ. കേരളത്തിൻ്റെ ഭൂപ്രകൃതി വൈവിധ്യം കാർഷിക വൈവിധ്യത്തിന് അനുകൂലമായ സാഹചര്യം ഒരുക്കുന്നു. കേരളത്തിൻ്റെ ഭൂവിനിയോഗത്തിൽ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത് കൃഷിയുടെ വ്യാപനത്തെ സ്വാധീനിക്കുന്നു. തികച്ചും പരിസ്ഥിതി സൗഹൃദമായ കൃഷി രീതിയാണ് ജൈവവളം ഉപയോഗിച്ചുള്ള കൃഷി രീതി. അപ്പോൾ തികച്ചും പരിസ്ഥിതി സൗഹാർദ്ദപരമായ കൃഷി രീതിയാണ് ജൈവവളം ഉപയോഗിച്ചുള്ള കൃഷി രീതി. കേരളത്തിൻ്റെ കാർഷിക സംസ്കാരം തിരിച്ചു പിടിക്കുന്നതിനുള്ള പരിപാടികൾ നമ്മൾ ആവിഷ്കരിക്കേണ്ടതാണ്. കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനായി നിരവധി സർക്കാർ പദ്ധതികളുണ്ട്. അപ്പോൾ ഓർത്തിരിക്കുക, ചെറിയൊരു എസ് സി ആർ ടി ചാപ്റ്ററാണ്, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ട് ആ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു എസ് സി ആർ ടി ചാപ്റ്ററുമായി കാണാം. Thank you.